പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാരതീയ ന്യായ സംഹിത എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഭാരതീയ ന്യായ സംഹിത നമുക്കെല്ലാവർക്കും അറിയാം, IPCക്ക് പകരമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും വരുന്നത് SI, police constable, KAS, IAS അങ്ങനെ തുടങ്ങിയ മെയിൻ പരീക്ഷകളിലെല്ലാം പ്രധാന ടോപ്പിക്കാണ്. അതുകൂടാതെ PSCയുടെ LGC വരെയുള്ള, അതായത് ഏറ്റവും താഴെക്കടയുള്ള ഏത് എക്സാം വരെയും ഇതിൻ്റെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പരീക്ഷകൾക്കും ഒരുപോലെ ഇത് നമുക്ക് ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷൻ തന്നെയാണ്. അത്രയും പ്രാധാന്യത്തോടു കൂടി വേണം പഠിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭാരതീയ ന്യായ സംഹിത 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്, അതായത് IPCക്ക് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്, ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ പിതാവ് ആരാണ്? മെക്കാളെ പ്രഭു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് അന്നത്തെ വൈസ്രോയിയായിരുന്ന കാനിങ് പ്രഭുവിൻ്റെ അംഗീകാരം ലഭിച്ച വർഷം 1860 ഒക്ടോബർ 6-നാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് അംഗീകാരം ലഭിച്ചത്. ഭാരതീയ ന്യായ സംഹിത ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ക്രിമിനൽ കോഡാണ്. അപ്പം ഭാരതീയ ന്യായ സംഹിത ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ക്രിമിനൽ കോഡാണ്. 1860-ൽ നടപ്പിലാക്കിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഇത് നിലവിൽ വന്നു. 1860-ലാണ് IPC, അതായത് ഇന്ത്യൻ പീനൽ കോഡ് നിയമം നിലവിൽ വന്നത്. അതിന് പകരമായിട്ട് വന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. കുറ്റകൃത്യങ്ങൾ, ശിക്ഷകൾ, പ്രതിരോധങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവ ഉൾപ്പെടെ ക്രിമിനൽ നിയമത്തിൻ്റെ എല്ലാ വശങ്ങളും BNS, അതായത് ഭാരതീയ ന്യായ സംഹിത ഉൾക്കൊള്ളുന്നു. ആഭ്യന്തരമന്ത്രി അമിത് ഷാ 2023 ഓഗസ്റ്റ് 11-ന് ലോക്സഭയിൽ ഭാരതീയ ന്യായ സംഹിത ബിൽ 2023 അവതരിപ്പിച്ചു. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭാരതീയ ന്യായ സംഹിത ബിൽ 2023 ആരാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്? അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ 2023 ഓഗസ്റ്റ് 11-നാണ് അവതരിപ്പിച്ചത്.
2023 ഡിസംബർ 20-ന് ഭാരതീയ ന്യായ സംഹിത ബിൽ 2023 ലോക്സഭയിൽ പാസാക്കി. 2023 ഡിസംബർ 20-നാണ് ഭാരതീയ ന്യായ സംഹിത, അതായത് BNS bill second അങ്ങനെയും പറയും, രണ്ടാമത്തെ. ഒന്നാമത്തേതാണ് ഇന്ത്യൻ പീനൽ കോഡ്, രണ്ടാമത്തേതാണ് ഭാരതീയ ന്യായ സംഹിത ലോക്സഭയിൽ പാസാക്കി. 2023 ഡിസംബർ 21-ന്, അപ്പോൾ ഡിസംബർ 20-ന് ലോക്സഭയിൽ പാസാക്കി, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇത് രാജ്യസഭയിൽ പാസാക്കി. അപ്പോൾ ഓർത്തിരിക്കാനായിട്ട് എളുപ്പം ആണ്. ഡിസംബർ 20-ന് ലോക്സഭയിൽ പാസാക്കി, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ രാജ്യസഭയിൽ പാസാക്കി. 2023 ഡിസംബർ 25-ന് ഇന്ത്യൻ രാഷ്ട്രപതി അംഗീകരിച്ചു. അപ്പോൾ ഡിസംബർ 25 എല്ലാവർക്കും അറിയാലോ, ക്രിസ്മസ് ദിവസമാണ്. അപ്പോൾ ആ ക്രിസ്മസ് ദിവസത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ആരാണ് അംഗീകരിച്ചത്? ഇത് നരേന്ദ്രമോദി. നരേന്ദ്രമോദി 2023 ഡിസംബർ 25-ന് ഭാരതീയ ന്യായ സംഹിത അംഗീകരിച്ചു. ഭാരതീയ ന്യായ സംഹിതയിൽ 20 പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കുകയും റദ്ദാക്കിയ IPCയിലെ 19 വ്യവസ്ഥകൾ ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ 20 പുതിയ കുറ്റകൃത്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്. റദ്ദാക്കിയ IPCയിലെ 19 വ്യവസ്ഥകൾ ഒഴിവാക്കി. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് വരാവുന്നതാണ് കേട്ടോ. 33 കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷ വർദ്ധിപ്പിച്ചു. 83 കുറ്റങ്ങൾക്ക് പിഴ വർദ്ധിപ്പിച്ചു. 23 കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഏർപ്പെടുത്തി. 6 കുറ്റകൃത്യങ്ങളിൽ സമൂഹ സേവനത്തിനുള്ള ശിക്ഷ ഏർപ്പെടുത്തി. അപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. 33 കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷ വർദ്ധിപ്പിച്ചു. 83 കുറ്റങ്ങൾക്ക് പിഴ വർദ്ധിപ്പിച്ചു. 23 കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഏർപ്പെടുത്തി. 6 കുറ്റകൃത്യങ്ങളിൽ സമൂഹ സേവനത്തിനുള്ള ശിക്ഷ ഏർപ്പെടുത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ മുഴുവനായും മാറ്റി സ്ഥാപിക്കാനും പുതിയ മാതൃകയിൽ നിർവചിച്ചിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴകൾക്കും ശിക്ഷകൾക്കും പുതിയ സമീപനം നൽകാനും ബില്ല് ശ്രമിക്കുന്നു. ഇനി അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സെക്ഷൻസാണ്. IPC section 81-ാമത്, അതായത് ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷനിലെ 81-ാമതായി ഇരുന്ന ഇത് BNS സെക്ഷനിൽ 19-ാമത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ IPC section 81, BNS section 19. അതിലെന്താ പറഞ്ഞിരിക്കണത്? നെസസിറ്റി, അനിവാര്യത. എന്താണ്? Act likely to cause harm but done without criminal intent and to prevent other harm എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. IPC section 81, BNS section 19 പറയുന്നത് നെസസിറ്റിയാണ്, അനിവാര്യത. അതെന്താണ്? മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് IPC section 81, BNS section 19. അടുത്തത് IPC section 82, BNS section 20. എന്താ പറയുന്നത്? Act of a child under 7 years of age. 7 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് IPC section 82, BNS section 20. അപ്പോൾ act of a child under 7 years of age എന്ന് പറഞ്ഞാൽ 7 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ഇത്. ഇന്ത്യയിൽ 7 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയെ ഡോളി ഇൻകാപാക്സ്, അതായത് incapable of forming the intent to commit a crime ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ആ കുട്ടിയെ ഒരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ കഴിയില്ല. അടുത്തത് IPC section 83, BNS section 21. Act of a child above 7 and under 12 of immature understanding. എന്താണത്? 7 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു കുട്ടി തൻ്റെ അപക്വമായ, അതായത് ഇമ്മച്ചുറായിട്ടുള്ള ധാരണാശക്തിയാൽ ചെയ്യപ്പെടുന്ന ഒരു പ്രവൃത്തിക്കും അയാൾ, ആ കുട്ടി കുറ്റക്കാരനായിരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് IPC section 83, BNS section 21. അപ്പോൾ 3 സെക്ഷനെ കുറിച്ചാണ് ഞാനിവിടെ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ക്ലാസ്സുകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഓരോ സെക്ഷനും വളരെ കുറച്ച് കുറച്ച് ഞാൻ തരുന്നത് നിങ്ങൾക്കത് ബൈ ഹാർട്ടാക്കി മാറ്റാൻ വേണ്ടിയാണ്. ഒത്തിരി തരുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂസ്ഡ് ആവും പഠിക്കുമ്പോൾ.
കിട്ടൂല. അപ്പം 3 IPC section അല്ലെങ്കിൽ BNS സെക്ഷനെ കുറിച്ചാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് കാണാപ്പാഠം പഠിക്കണം. പിന്നെ ഇതിൻ്റെ ഒറിജിൻ, അതായത് IPCയുടെയും പിന്നെ BNSൻ്റെയും ഓരോ ചരിത്രങ്ങൾ, അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ക്വസ്റ്റ്യൻ വരുന്നതാണ്, അതിൻ്റെ ഇയറും ഡേറ്റും എല്ലാം വരുന്നതാണ്. അപ്പോൾ ഇത് ഒരു സീരിയലായിട്ടാണ് ഈ ഇത് BNSനെ കുറിച്ച് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്നാം ഭാഗമാണ്, ഭാരതീയ ന്യായ സംഹിത ഒന്നാം ഭാഗമാണ്. അപ്പോൾ അടുത്ത രണ്ടാം ഭാഗം വേഗം തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് PSCയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഭാഗമാണ്. ഇത് ഒഴിവാക്കാൻ പാടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാനത് അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഞാൻ ഇനി കൂടുതൽ ക്ലാസ്സുകൾ വേണോ അല്ലെങ്കിൽ കൂടുതൽ പോർഷൻസിനെ കുറിച്ചോ കൂടുതൽ എന്ത് വേണേലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. എനിക്ക് അത് സാധിക്കുമെങ്കിൽ ഞാനത് ചെയ്തു തരുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.